ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1990 ഏപ്രിൽ 6 ഭാരതീയ ജനതാ പാർട്ടി നിലവിൽ വന്ന ദിനം. 1925-ൽ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ രൂപീകരിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘമെന്ന ആർഎസ്എസിന്റെ രാഷ്ട്രീയ വിഭാഗമായിരുന്ന ഭാരതീയ ജനസംഘത്തിന്റെ ഇന്നത്തെ രൂപമാണ് ഭാരതീയ ജനതാ പാർട്ടി. 1980-ൽ അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനിയും ഭൈറോൺ സിംഗ് ശെഖാവത്തും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് എ.ബി. വാജ്പേയി ആയിരുന്നു. 1984-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ ലഭിച്ചതോടെയാണ് രാജ്യത്തിന്റെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് ബിജെപി ഉയർന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ അധികം പേരും രാജ്യത്ത് ശക്തമായ സ്വാധീനമുള്ള ആർഎസ്എസ് എന്ന സംഘടനയിൽ നിന്നുള്ളവരാണ്. ബിജെപി രൂപീകരിക്കപ്പെട്ടിട്ട് നാലര പതിറ്റാണ്ട് പിന്നിടുന്നു. 1980-ൽ തുടങ്ങി 2025-ൽ എത്തി നിൽക്കുമ്പോൾ ആറ് തവണ രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുകയും നിലവിൽ അധികാരത്തിൽ തുടരുകയും ചെയ്യുന്ന മാന്ത്രിക വളർച്ചയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടേത്.